Hey guys, welcome back. നമ്മൾ ഇന്ന് മലപ്പുറത്തുകാരുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനായി ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി കൂടുതൽ വേണമെങ്കിൽ ഇതിന് ഇരട്ടി എടുത്താൽ മതി. നമുക്കിതൊരു 1 മന്ത് വരെയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇനി മുട്ടയിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 5ഓ 6ഓ ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ ഏലക്കയുടെ പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത ശേഷം ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൽ ചേർക്കുന്ന പഞ്ചസാര കോഴിമുട്ടയുമായിട്ട് നന്നായി അലിഞ്ഞു ചേരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് 2 കപ്പ് Maida അരിച്ച് മാറ്റി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മുട്ടയിലേക്ക് മിക്സാക്കിയ ശേഷം നന്നായി ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ കോരി നോക്കുമ്പോൾ റിബൺ കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ താഴോട്ട് വീഴുന്നത് കാണണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ പരന്ന് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നന്നായി ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെ ചിരട്ടയിൽ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇതൊരു ട്രഡീഷണൽ രീതിയാണ്. എണ്ണ നന്നായി ചൂടായ ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ബാറ്ററി ചിരട്ടയിലേക്ക് ഒഴിച്ച ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെയൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഇത് നല്ല തിക്ക് ബാറ്റർ ആയതുകൊണ്ട് തന്നെ തട്ടി തട്ടിയിട്ട് വേണം ചുറ്റിച്ചു കൊടുക്കാൻ. ഇത് പെട്ടെന്ന് തന്നെ കളറൊക്കെ മാറും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
അങ്ങനെ നമ്മൾ അടിപൊളി ചിരട്ടിമാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.